ജി സി സി രാഷ്ട്രങ്ങളുടെ സംയുക്ത സൈനിക പരിശീലനത്തിന് ഖത്തറിൽ സമാപനം. പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന സൈനികാഭ്യാസങ്ങൾക്കാണ് തിരശീല വീണത്. സമാപന ചടങ്ങിൽ ജി സി സിയിലെ ആഭ്യന്തര മന്ത്രിമാരും മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
ജി സി സി രാഷ്ട്രങ്ങളിലെ സംയുക്ത സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അറേബ്യൻ gulf സെക്യൂരിറ്റി ഫോർ എന്ന പേരിലായിരുന്നു സൈനിക പരിശീലനം. Qatar, Saudi Arabia, U A E, Kuwait, Bahrain, Oman രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സൈനികർക്കൊപ്പം യു എസിൽ നിന്നുള്ള പ്രത്യേക യൂണിറ്റുകളും പരിശീലനത്തിന്റെ ഭാഗമായി. എഴുപത് വ്യത്യസ്ത മേഖലകളിൽ ഇരുന്നൂറ്റി അറുപത് മണിക്കൂർ നീണ്ട സൈനികാഭ്യാസമാണ് അരങ്ങേറിയത്. സേനകളുടെ പ്രവർത്തനക്ഷമത, പരസ്പര സഹകരണം, സങ്കീർണ സുരക്ഷാ സാഹചര്യങ്ങളുടെ പ്രതികരണം തുടങ്ങിയ മേഖലകളിലായിരുന്നു ഡ്രില്ലുകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ ജി സി സി രാഷ്ട്രങ്ങൾ സംയുക്ത സൈനിക പരിശീലനം നടത്തി വരുന്നുണ്ട്. Bahrain, U A E, Saudi Arabia രാഷ്ട്രങ്ങളാണ് ഇതിനു മുമ്പുള്ള ഗൾഫ് സുരക്ഷാ ഡ്രില്ലുകൾക്ക് വേദിയായത്. ഗൾഫിനപ്പുറത്തേക്കുള്ള വിശാലവും തന്ത്രപ്രധാനവുമായ സഹകരണം ലക്ഷ്യമിട്ടാണ് യു എസ് കൂടി സൈനികാഭ്യാസത്തിൽ പങ്കാളിയായത്. Media One, Doha.